നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയുടെ നബിദിന ആശംസകൾ. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. മുഹമ്മദ് നബിയുടെ ജന്മദിനം ഇന്ന്. വീടുകളിലും പള്ളികളിലും ആഘോഷ പെരുമഴ. CPIM general secretary Sitaram യെച്ചൂരിയുടെ വേർപാടിൽ palakkad നഗരത്തിൽ അനുശോചന യോഗവും മൗനജാഥയും. മീലാദ് സന്ദേശ റാലി വർണ്ണാഭമാക്കി നീലിക്കോട് അഹ്ലുസുന്നതി വൽ ജമാഅത്ത്. അവിട്ടം ദിനത്തിൽ അനാഥരും നിർധനരുമായ വഴിയോരവാസികൾക്ക് ഓണസദ്യ നൽകി രാമനാഥപുരം NSS കരയോഗം. വാർത്തകൾ വിശദമായി. സമാധാനത്തിന്റെ നറു സന്ദേശവുമായി വീണ്ടും ഒരു നബിദിനം കൂടി.
الله أكبر ولله الحمد.
ഇസ്ലാം മതക്കാരുടെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനമായ റബിയുൽ അവൽ 12 ലോകമെങ്ങും ആഘോഷിക്കപ്പെടുകയാണ്. കേരളത്തിൽ ഇന്നാണ് നബിദിനം ആഘോഷിക്കുന്നത്. ഘോഷയാത്ര നടത്തി മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും അന്ത്യപ്രവാചകന്റെ പിറന്നാൾ നാടെങ്ങും ആഘോഷിക്കുന്നു. പിറന്നാളിലുള്ള സന്തോഷ പ്രകടനമായി മൗലീദ് ആഘോഷവും നടക്കുന്നുണ്ട്. നിറഞ്ഞ മനസ്സോടെയാണ് ഓരോ നബിദിനത്തെയും മുസ്ലിം ലോകം വരവേൽക്കുന്നത്. ആളിക്കത്തുന്ന നഗരാഗ്നിയിൽ നിന്ന് മനുഷ്യകുലത്തെ രക്ഷിച്ചത് ഈ മഹാനുഭാവനായിരുന്നു. പ്രപഞ്ചത്തിലെ സർവ്വസൃഷ്ടികൾക്കും കാരുണ്യസ്പർശമായിട്ടാണ് പ്രവാചകൻ മുഹമ്മദ് നബി വന്നത്. പിറന്നു വീഴുമ്പോൾ കുടുംബത്തിന്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ തിരുനബിയുടെ പിതാവ് ജീവിച്ചിരുന്നില്ല. എങ്കിലും മലക്കുകളുടെ സാന്നിധ്യത്തിൽ അനുഗ്രഹീതമായ മുഹമ്മദ് നബിയുടെ തിരുപ്പിറവിൽ നിരവധി അത്ഭുതങ്ങൾക്ക് ലോകം സാക്ഷിയായി. അതേ അത്ഭുതങ്ങളോടെ അവിടുത്തെ ജന്മദിനം അല്ലാഹു സൃഷ്ടികൾക്ക് മുൻപിൽ ആഘോഷിച്ചത് ചരിത്ര ഗ്രന്ഥങ്ങളിൽ വ്യക്തമാണ്. ചിട്ടയാർന്ന നടപടിയും സത്യസന്ധതയും സൽസ്വഭാവവും ശീലമാക്കിയ മുഹമ്മദിനെ അറേബ്യൻ ജനത അൽ അമീൻ എന്നാണ് വിളിച്ചിരുന്നത്. 6 വയസ്സായപ്പോഴേക്കും വാത്സല്യ മാതാവും മൺമറഞ്ഞു. തീർത്തും അനാഥനായ മുഹമ്മദിനെ പിന്നീട് വളർത്തിയത് വലിയുപ്പയാണ്. പ്രശ്നങ്ങൾക്ക് പരിഹാര കേന്ദ്രമായി, പാവങ്ങൾക്ക് അത്താണിയായി, അനാഥകൾക്ക് അഭയമായി, മർദ്ദിതർക്ക് രക്ഷകനായി മുഹമ്മദ് നബി വളർന്നു. പ്രബോധന ഭീതിയിൽ മുഹമ്മദ് നബി സഹിച്ച ത്യാഗങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ഉണ്ണാനും ഉടുക്കാനും ഇല്ലാതെ മദീനയിൽ നിന്നും ദൂരദിക്കുകളിൽ നിന്നും സഹായത്തിനായി വരുന്ന പാവങ്ങളെയെല്ലാം നബി സഹായിക്കുമായിരുന്നു. ഈന്തപ്പനയോലയിൽ കിടന്നുറങ്ങിയ പ്രവാചകന്റെ ജീവിതത്തിലെ വിനയത്തിന്റെ പാഠങ്ങൾ എന്നും നിലനിൽക്കും. ഭക്ഷണം കിട്ടാതെ ഏങ്ങലടിച്ച് കരയുന്ന ഒട്ടകത്തിന്റെ അവകാശത്തിനു വേണ്ടി ശബ്ദിച്ചും ഉറുമ്പുകൂട്ടത്തെ കരിച്ചുകൊന്ന ശിഷ്യരോട് കോപിച്ചും പക്ഷിക്കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ടുവന്നയാളെ ശകാരിച്ച് അവർക്ക് മോചനം നൽകിയും മുണ്ടിൽ ഉറങ്ങിക്കിടന്ന കുഞ്ഞിപ്പൂച്ചയെ ഉറക്കമുണർത്താതെ ബാക്കി ഭാഗം മുറിച്ചെടുത്ത് നടന്നകന്നതും നബിയുടെ വിശാലമായ കാരുണ്യത്തെയാണ് കാണിക്കുന്നത്. CPIM general secretary Sitaram യെച്ചൂരിയുടെ വേർപാടിൽ അനുശോചിച്ച് CPIM ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൗനജാഥയും സർവകക്ഷി അനുശോചന യോഗവും സംഘടിപ്പിച്ചു.
മതനിരപേക്ഷവാദികൾക്കും ജനാധിപത്യ വിശ്വാസികൾക്കുമെല്ലാം പ്രിയങ്കരനായിരുന്ന സഖാവ് സീതാറാം യെച്ചൂരി. ഇന്ത്യയിലെ തുല്യമായ പോരാട്ടങ്ങൾ.
CPIM ജില്ലാ കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മൗനജാഥ കോട്ടമൈതാനം അഞ്ചുവിളക്കിന് മുൻപിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സർവകക്ഷി അനുശോചന യോഗത്തിൽ CPIM Palakkad area secretary K Krishnankutty അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി EN Suresh Babu മുഖ്യ അനുശോചന പ്രഭാഷണം നടത്തി.
പുഞ്ചിരിയോടുകൂടി ആളുകളെ അഭിസംബോധന ചെയ്യുന്ന സമീപനം, ഇത്തരത്തിൽ ഏതൊരു സാധാരണ പ്രവർത്തകനും സമീപിക്കാൻ പറ്റുന്ന ഏറ്റവും ഉയർന്ന ഒരു പാർട്ടി നേതാവായി നിലനിൽക്കുകയാണ് സഖാവിൻ്റെ ഈ വിയോഗം. ഈ വിയോഗം.
തുടർന്ന് സംസ്ഥാന കമ്മിറ്റി അംഗം CK Rajendran, CPI ജില്ലാ secretary KP Suresh Raj, Indian National കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് KA ചന്ദ്രൻ, ജനതാദളിന് വേണ്ടി KR Gopinath, BJPയെ പ്രതിനിധീകരിച്ച് ശശികുമാർ, NCPയെ പ്രതിനിധീകരിച്ച് ഓട്ടൂർ ഉണ്ണികൃഷ്ണൻ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച് MM ഹമീദ്, LJDയെ പ്രതിനിധീകരിച്ച് ബഷീർ, INLനെ പ്രതിനിധീകരിച്ച് KV അമീർ എന്നിവർ സംസാരിച്ചു. CPIM ജില്ലാ കമ്മിറ്റി അംഗം TK Naushad സ്വാഗതവും ഏരിയ കമ്മിറ്റി അംഗം B Suresh നന്ദിയും പറഞ്ഞു. നീളിക്കോട് അഹ്ലുസുന്നതി വൽ ജമാഅത്ത് മീലാദ് സന്ദേശ റാലി വർണ്ണാഭമാക്കി നടത്തി.
والحبيب الآبي أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي الصلاة على النبي.
ഒലവക്കോട് നീളിക്കോട് അഹ്ലുസുന്നതി വൽ ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മീലാദ് സന്ദേശ റാലി നടത്തിയത്. റാലി രാവിലെ 7 മണിക്ക് മഹൽ പ്രസിഡന്റ് അലാവുദ്ദീൻ സാഹിബ് പതാക ഉയർത്തി തുടക്കം കുറിച്ചു.
الله أكبر ولله الحمد. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين.
തുടർന്ന് മദ്രസ വിദ്യാർത്ഥികളും മഹല്ല് നിവാസികളും ഒരുമിച്ച് റാലിയിൽ പങ്കുചേർന്നു. നീളിക്കാട്, കണ്ണയംകാവ്, പുതിയ പാലം വഴി ഒലവക്കോട് റാലി സമാപിച്ചു. കുട്ടികളും രക്ഷിതാക്കളും അടക്കം 500-ലധികം പേർ നബിദിന സന്ദേശ റാലിയിൽ അണിനിരന്നു. ദഫ്മുട്ട്, ഫ്ലവർ ഷോ അടക്കം റാലിയെ വർണ്ണാഭമാക്കി. പരിപാടിയിൽ മഹല്ല് ഖത്തീബ് ഹാഫിൾ മൻസൂർ അൽ ഹസനി നബിദിന സന്ദേശം നൽകി. മുഹമ്മദ് നബി തത്വചിന്തകൻ മാത്രമല്ല, മനുഷ്യ സമൂഹത്തിന്റെ പുരോഗതിയുടെ വഴികാട്ടി കൂടിയാണെന്ന് നബിദിന റാലിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് സംസാരിക്കവേ മഹല്ല് ഖത്തീബ് ഹാഫിൽ മൻസൂർ അൽ ഹനസി പറഞ്ഞു. മുഹമ്മദ് നബിയുടെ ആശയങ്ങൾ ഇന്നും പ്രസക്തി ഏറി വരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാമനാഥപുരം NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ അവിട്ടം ദിനത്തിൽ അനാഥരും നിർധനരും അവശത അനുഭവിക്കുന്നവരുമായ വഴിയോരത്തെ ആളുകൾക്ക് ഓണസദ്യ നൽകി.
പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്ക് നൽകുന്ന ഓണസദ്യയുടെ വിതരണം 2016-ലാണ് ആരംഭിച്ചത്. പിന്നീടത് അവിട്ടം ദിനങ്ങളിലേക്ക് ആക്കി മാറ്റി. ഇത് ഒമ്പതാം തവണയാണ് കരയോഗം ഇത് നടത്തുന്നത്. കഴിഞ്ഞ കോവിഡ് കാലത്തും പോലും ഈ ഒരു പദ്ധതി ഉപേക്ഷിക്കാതെ നടത്തിക്കൊണ്ടുപോയി എന്നുള്ളതാണ് കരയോഗത്തിൽ പറയാനുള്ളത്. കാരണം വെച്ചാൽ അത് അതിനുള്ള സഹായം.
രാമനാഥപുരം NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ അവിട്ടം ദിനത്തിൽ അനാഥരും നിർധനരും അവശത അനുഭവിക്കുന്നവരുമായ നഗരത്തിലെ വഴിയോരത്തെ 200 പേർക്ക് ഓണസദ്യ നൽകി. പരിപാടിയുടെ ഉദ്ഘാടനവും വാഹനത്തിന്റെ flag off taluk union secretary N Krishnakumar നിർവഹിച്ചു. കഴിഞ്ഞ 9 വർഷമായി മാനവസേവ മാധവ സേവ എന്ന ആപ്തവാക്യം മുറുകെ പിടിച്ച് രാമനാഥപുരം കരയോഗം നടത്തുന്ന ഇത്തരം പ്രവർത്തനം ജില്ലയിലെ മറ്റു കരയോഗങ്ങൾക്ക് തന്നെ മാതൃകാപരമായ പ്രവർത്തനമാണ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കരയോഗം പ്രസിഡന്റ് കെ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കരയോഗം സെക്രട്ടറി ഹരിദാസ് മച്ചിങ്ങൽ സ്വാഗതം ആശംസിച്ചു. യൂണിയൻ ഭരണസമിതി അംഗം ആർ ശ്രീകുമാർ, പി സന്തോഷ് കുമാർ, കരയോഗം ജോയിന്റ് സെക്രട്ടറി സേതുമാധവൻ മണക്കാട്ട്, ഭരണസമിതി അംഗങ്ങളായ ഇ ചന്ദ്രശേഖരൻ, എം വിജയഗോപാൽ, കരയോഗം വനിതാ സമാജം പ്രസിഡന്റ് പി ശാലിനി, സെക്രട്ടറി അമ്പിളി സന്തോഷ്, ഗീതാ ഉണ്ണികൃഷ്ണൻ, പി മഞ്ജു എന്നിവർ പ്രസംഗിച്ചു. പൂച്ചിറ ഹിദായത്തിൽ ഇസ്ലാം സുന്നത്ത് വൽ ജമാഅത്ത് മഹൽ നബിദിനം ആഘോഷമാക്കി.
മഹാസംഭവം. പ്രശസ്ത മാപ്പിള കവി മാളിയേക്കൽ അബൂ കൻസയുടെ സുലൈമാൻ കിസയിലെ ഇശൽ ഇരുപുറം ഇടച്ചാട്ടിൽ നടുമുറുക്കം.
മഹല്ല നിവാസികൾ, മദ്രസ വിദ്യാർത്ഥികൾ, SSF, SYS, KMJ പ്രവർത്തകർ എന്നിവരുടെ ആഭിമുഖ്യത്തിൽ മിലാദ് റാലി നടന്നു. പൂച്ചിറ മഹൽ പരിധിയിലെ വിവിധ വാർഡുകളിൽ ആയാണ് മീലാദ് റാലി സഞ്ചരിച്ചത്. റാലിയുടെ തുടക്കത്തിൽ മഹൽ സെക്രട്ടറി ബഷീർ സാഹിബ് പതാക ഉയർത്തുകയും മഹൽ ഖത്തീബ്
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
മുബാറക് സന്ദേശ പ്രഭാഷണം നടത്തി സംസാരിക്കുകയും ചെയ്തു. 7 മണിക്ക് തുടങ്ങിയ മിലാദ് റാലി 9:30-ന് പൂച്ചിറ പള്ളിക്ക് മുൻവശത്ത് തന്നെ സമാപിച്ചു. കുട്ടികളും രക്ഷിതാക്കളുമടക്കം വൻ ജനാവലി മീലാദ് റാലിയിൽ അണിനിരന്നു.
ഒളിവായി പതിവായി കളിക്കുന്നു പരിഹരം വരുന്നു. നാമിനെ പ്രീതിച്ച് ചിരിച്ച് മതിച്ച് രസിച്ച് കൊതിച്ചിറയോട് സ്നേഹിച്ച് മനമുള്ള സുറുറാകുന്നേ മുത്തിൻ മതിലകമറവിടുന്നേ കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരുവനെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ.
സമയം മാണിമുത്തിൻ പിറവിയിൽ ആജബുകൾ പലതും താവതടാകം പറ്റി.
ഓണത്തിന്റെ പ്രധാന ആകർഷണം തന്നെ ഓണസദ്യയാണ്. ഉണ്ടറിയണം ഓണം എന്നാണ് വെപ്പ്. ഓണപ്പൂക്കളം, ഓണക്കോടി, ഓണസദ്യ അങ്ങനെ പലതും. എന്നാൽ ഓരോ നാട്ടിലും വ്യത്യസ്തതയോടെയാണ് ഓണം ആഘോഷിക്കുന്നത്. ഓണസദ്യക്ക് കാളൻ, ഓലൻ, എരിശ്ശേരി എന്നിവയാണ് പ്രധാന വിഭവങ്ങൾ. അവിയലിനും സാമ്പാറിനും രണ്ടാം സ്ഥാനമാണ് ഇന്നും സദ്യയിൽ നൽകുന്നത്. നാരങ്ങാക്കറി, ഇഞ്ചിക്കറി, പഴം, പപ്പടം തുടങ്ങിയവ വിളമ്പും. പിന്നെ തോരൻ, പച്ചടി, കിച്ചടി, ഓലൻ, അവിയൽ തുടങ്ങിയ കറികൾ വിളമ്പും.
ശേഷം ഇലയുടെ മധ്യഭാഗത്തായി ചോറ് വിളമ്പും. ചോറു പകുത്തുമാറ്റി പരിപ്പും പിന്നെ നെയ്യും പപ്പടവും പിന്നെ സാമ്പാർ, ശേഷം കാളൻ, അടുത്തതായി പായസം, ഏറ്റവും അവസാനമായി മോരും. ഓണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ടെങ്കിലും തന്റെ ഭരണം കൊണ്ട് ദേവന്മാരെ പോലും അസൂയപ്പെടുത്തിയ വാമനാവതാരം പൂണ്ട മഹാവിഷ്ണുവിനാൽ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ട മഹാബലി ചക്രവർത്തി തന്റെ പ്രജകളെ കാണുവാൻ ആണ്ടിലൊരിക്കൽ ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ വരുന്നു എന്നാണ് മലയാളികളുടെ വിശ്വാസം. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. കണ്ണാടിയിൽ നിർധനരായ കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു.
നയിക്കുകയും പുതിയ വികസനങ്ങൾ, പുതിയ ആശയങ്ങൾ കൊണ്ടുവരികയും ചെയ്ത ലതാ മാഡം ഉണ്ട് നമ്മളുടെ ചീഫ് ഗസ്റ്റ് ആയിട്ടെന്ന്. അതേപോലെ തന്നെ ഈ വാർഡിന്റെ നിൽക്കുന്ന വാർഡ് മെമ്പർ ചേച്ചിയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റ് നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. കാരണം ആഗോളതലത്തിലെ ഏറ്റവും വലിയൊരു ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയുള്ള ആളുകളാണ്. ഇന്ത്യയിലെന്നല്ല വിദേശ രാജ്യങ്ങളിലെ ഏത് സാധനവും ഏറ്റവും മികച്ച ക്വാളിറ്റിയോടുകൂടെ ഏറ്റവും ചീപ്പസ്റ്റ് പ്രൈസിന് വളരെ സാധാരണക്കാരന്റെ മുന്നിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കൃതജ്ഞത കംപ്ലീറ്റ് ആയിട്ടും യൂസഫ് അലി അല്ലെങ്കിൽ ഈ ലുലു ഗ്രൂപ്പ് ഓഫ് കമ്പനീസിനാണ്. കാരണം നമുക്ക് നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് ഒരിക്കലും ഒരു വിദേശത്തുള്ള പഴങ്ങളോ വിദേശത്തുള്ള ധാന്യങ്ങളോ നമുക്ക് ചിന്തിക്കാനോ സ്വപ്നം കാണാൻ പോലും കഴിയില്ല, അല്ലെ? ഒരു കാലത്ത് അത് വികസിത രാഷ്ട്രങ്ങളിലോ അല്ലെങ്കിൽ സമ്പന്നർക്ക് മാത്രമായിരുന്നു. പക്ഷെ ഇന്നൊരു സാധാരണക്കാരന് എങ്ങനെ വീടുകളിലേക്ക് ലുലുവിന്റെ ബൈ പ്രോഡക്ട്സ് എത്തിക്കാം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമാണ്, ലുലുവിന്റെ സ്വപ്നമാണ് ഇന്ന് ഇവിടെ കണ്ണാടിയിൽ കാണുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞ വലിയൊരു ശൃംഖല ഇവിടെയുള്ളത്. കാരണം നമുക്ക് ഏവർക്കും ഒരു സ്വർഗതുല്യമായിട്ട് ഒരു വിദേശത്ത് പോയതോ അല്ലെങ്കിൽ ഒരു കൊടക്കീഴിൽ ഉപ്പ് തുടങ്ങി അല്ലെ അച്ഛനും അമ്മയും ഒഴികെ ബാക്കി എല്ലാം നിരത്തി തരുന്നുണ്ട് യൂസഫ് അലി, അല്ലേ? സത്യമല്ലേ പറയുന്നത്? അത്തരത്തിലൊരു ഹൈപ്പർ മാർക്കറ്റിന്റെ ഹൈപ്പർ മാർക്കറ്റിന്റെ മാനേജറാണ് ഹരീഷ് സാർ ഉള്ളത്. അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിന്റെ ഇൻചാർജ് അസിസ്റ്റന്റ് മാനേജർ ഉണ്ട്.
സത്യത്തില് ഈ ഉത്രാട ദിനത്തില് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ലയൺസ് ക്ലബ് ഓഫ് കുഴൽമന്നവും കണ്ണാടി PHSCയുമായിട്ട് വളരെ മികച്ചൊരു ബന്ധമുണ്ട്. ദൃഢമായിട്ട് വർഷങ്ങളായിട്ട് ഇരിക്കുന്നതാണ്. കഴിഞ്ഞ ഒരു മാസം മുന്നേ തന്നെ നമ്മളുടെ പ്രിയങ്കരനായ സാറ് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു കിറ്റ്, അതായത് ഇവിടെ ഉണ്ണി സാറ് പറഞ്ഞു, പെയിൻ ആൻഡ് പാലിയേറ്റീവ് വിഭാഗത്തിൽപ്പെട്ട രോഗികളുണ്ട്, നിർദ്ധരായ ആളുകളാണ്, അവർക്ക് എല്ലാ ദിവസവും നമുക്ക് കഴിയില്ലെങ്കിലും കാണം വിറ്റും ഓണമുണ്ണണമെന്നാണല്ലോ നമ്മുടെ ആശയം. ആ ഒരു ദിവസമെങ്കിലും ഏറ്റവും മികച്ച പലവ്യഞ്ജന കിറ്റും അരിക്കിറ്റും കൊടുക്കാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു. സത്യത്തിൽ പറയട്ടെ, ഇതിനിടയിൽ ഒരു വയനാട് ദുരന്തം വന്നു. കുഴൽമന്ദം ലയൺസ് ക്ലബ്ബ് 1 ലക്ഷത്തോളം രൂപ സഹായിച്ചു. 1 ലക്ഷം രൂപ സഹായിച്ചു. ഇനിയും അടുത്തൊരു ഘട്ടത്തിലേക്ക് അടുത്ത തുകയും കൂടെ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങൾ ആശയക്കുഴപ്പത്തിലായിരുന്നു സത്യത്തിൽ പറഞ്ഞത്, എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെന്താണ് സൊല്യൂഷൻ എന്നുള്ളത്. അപ്പോ നമ്മുടെ വിളി അല്ലെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണക്കാരന്റെയൊക്കെ വിളി പ്രാർത്ഥിച്ച ആരെ കേൾക്കുക? ഈശ്വരൻ കേൾക്കും. സത്യമല്ലേ പറയുന്നത്? അതേപോലെ ലയൺസ് ക്ലബ്ബ് എന്ന് പറഞ്ഞ ചെറിയൊരു യൂണിറ്റ് ഒരു ചെറിയൊരു കത്തെഴുതി palakkad ജില്ലയിലെ പെരുമാട്ടി, കണ്ണാടി, മാത്തൂര് ഈ പഞ്ചായത്തിലുള്ള പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ പെട്ട വീട്ടിലെ കിടപ്പ് ചികിത്സ അനുഭവിക്കുന്ന രോഗികൾക്ക് ഓണത്തിന് ഒരു നേരം മികച്ച ധാന്യങ്ങളും അരിയും തരാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു ആ കത്തില്.
ലയൺസ് ക്ലബ് ഓഫ് കുഴൽമന്നവും ലോകത്തിലെ തന്നെ ഒന്നാം തര ഹൈപ്പർ മാർക്കറ്റ് സ്ഥാപനവുമായ ലുലു ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചേർന്ന് രണ്ടാം ഘട്ട ഓണത്തിനുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണം കണ്ണാടി പബ്ലിക് ഹെൽത്ത് സെന്ററിൽ കണ്ണാടി പഞ്ചായത്ത് പ്രസിഡന്റ് ലത നിർവഹിച്ചു. കുഴൽമന്നം ക്ലബ് പ്രസിഡന്റ് നിവേഷ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. ഡിസ്ട്രിക്റ്റിനു വേണ്ടി DC Raveendran PM, club secretary Lion Surendran, club treasurer Lion Bose, vice president Vinod Bhaskar, service project coordinator Jayaraj, programme coordinator Udayaprakash K, club director Mohandas, joint secretary Maniprasad, മറ്റ് മെമ്പർമാരും palakkad ഉള്ള ഹൈപ്പർ മാർക്കറ്റ് മാനേജർ ഹരികൃഷ്ണൻ എസ് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. കിറ്റിനു വേണ്ട മുഴുവൻ തുകയും ലുലു ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് CSR ഫണ്ടിൽ നിന്നാണ് അനുവദിച്ചത്. പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ വിഭാഗത്തിൽപ്പെട്ട നിർധനരായ അംഗങ്ങൾക്കാണ് കിറ്റ് വിതരണം ചെയ്തത്. സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ബുധനാഴ്ച മുതൽ പുനരാരംഭിക്കും. 1.5 മാസത്തിനകം പൂർത്തിയാകണമെന്ന കേന്ദ്ര നിർദ്ദേശത്തിന് പിന്നാലെയാണ് തീരുമാനം. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ അരി നൽകില്ലെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ അന്ത്യശാസനം. റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്താൻ ഭക്ഷ്യവകുപ്പ് നേരത്തെ തീരുമാനിച്ചുവെങ്കിലും സെർവർ തകരാർ മൂലം നിർത്തിവെക്കുകയായിരുന്നു. റേഷൻ വിതരണവും മസ്റ്ററിംഗ് ഇ-പോസ് മെഷീനിലൂടെ ഒരേ സമയം ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. മസ്റ്ററിംഗ് പ്രക്രിയ റേഷൻ വിതരണത്തെ പ്രതികൂലമായി ബാധിച്ചതോടെയാണ് മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവെക്കാൻ സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ ഒക്ടോബർ 31-നകം മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് കാട്ടി കേന്ദ്രം സംസ്ഥാനത്തിന് കത്ത് നൽകി. റേഷൻ കാർഡ് പേരുള്ളവരെല്ലാം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ അരിവിഹിതം നൽകില്ലെന്ന് കേന്ദ്രം അയച്ച കത്തിൽ സർക്കാരിനെ അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് മറ്റന്നാൾ മുതൽ മസ്റ്ററിംഗ് നടത്താൻ പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചത്.
ജില്ലകളെ മൂന്നായി തരംതിരിച്ച് പ്രത്യേക തീയതികളിലായിരിക്കും മസ്റ്ററിംഗ്. റേഷൻ കടകൾക്ക് പുറമെ അംഗൻവാടികൾ, സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പ്രത്യേക സൗകര്യം ഒരുക്കിയായിരിക്കും മസ്റ്ററിംഗ്. റേഷൻ വിതരണവും മസ്റ്ററിംഗും ഒരുമിച്ച് നടത്തിയാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് വ്യാപാരികൾ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ടൗൺ റെയിൽവേ മേൽപ്പാലത്തിൽ സ്വകാര്യ ബസ്സിടിച്ച് വീണ സ്കൂട്ടർ യാത്രക്കാരി അതേ ബസിന്റെ ചക്രം തലയിൽ കയറി മരിച്ചു. ബസ് പാലത്തിൽ നിർത്തി ഡ്രൈവറും കണ്ടക്ടറും കടന്നുകളഞ്ഞു. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ പെരുവഴിയിലായി. ഗതാഗത കുരുക്കിനും ഇടയാക്കി. മണ്ണൂർ ചേറുമ്പാല പുത്തൻപള്ളിയിൽ വീട്ടിൽ വാസുവിന്റെ ഭാര്യ യശോദയാണ് മരിച്ചത്. സ്കൂട്ടർ ഓടിച്ചിരുന്ന ഇവരുടെ മകൻ സുജിനിക്ക് പരിക്കേറ്റു. ഓണത്തോടനുബന്ധിച്ച് മകളുടെ വീട്ടിലേക്ക് വിരുന്നു വന്നതായിരുന്നു യശോദ. അപകടത്തിനിടയാക്കിയ ബസ് മറ്റൊരു ബൈക്കിലും ഇടിച്ചിരുന്നു. ബൈക്ക് യാത്രക്കാരായ മുണ്ടൂർ സ്വദേശി അബി, കാവിൽപ്പാട് സ്വദേശി അൻഷാദ് എന്നിവർക്ക് നിസാര പരിക്കേറ്റു. ഇന്നലെ വൈകിട്ട് 7:17-നാണ് അപകടം. palakkad നഗരത്തിലെത്തി ഓണക്കോടി വാങ്ങി മന്തക്കാടുള്ള മകളുടെ വീട്ടിലേക്ക് പോകുന്നതിനിടെ ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ പിന്നാലെ എത്തിയ ബസ് ഇടിച്ചാണ് അപകടം. റോഡിലേക്ക് തെറിച്ചു വീണ യശോദയുടെ തലയിലൂടെ ബസിന്റെ മുൻചക്രം കയറിയിറങ്ങി. ഇവർ തൽക്ഷണം മരിച്ചു. തുടർന്ന് മുന്നോട്ട് നീങ്ങിയ ബസ് പാലത്തിന്റെ ഇറക്കത്തിൽ വച്ചാണ് നിർത്തിയത്. ഉടൻ ബസ് ജീവനക്കാർ ചാവി ഊരിയെടുത്ത് കടന്നു കളഞ്ഞു. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ അവിടെ ഇറങ്ങി പിന്നാലെ എത്തിയ മറ്റു ബസ്സുകളിൽ കയറിയാണ് പോയത്. ഗുരുവായൂരിൽ നിന്നുള്ള ബസ് ടൗൺ സ്റ്റാൻഡിൽ കയറി BOC road വഴിയാണ് ടൗൺ റെയിൽവേ മേൽപ്പാലത്തിൽ പ്രവേശിച്ചത്. നഗരത്തിൽ ഓണത്തിരക്കിനിടയിലും ബസ് അമിത വേഗത്തിലായിരുന്നുവെന്ന് യാത്രക്കാർ പറഞ്ഞു. police സ്ഥലത്തെത്തിയെങ്കിലും ചാവി ഇല്ലാത്തതിനാൽ ബസ് പാലത്തിൽ നിന്ന് മാറ്റിയിടാനായില്ല. പിന്നീട് വാഹനങ്ങൾ ഒരു വശം വഴി ക്രമീകരിച്ചാണ് കടത്തിവിട്ടത്. പാലത്തിന്റെ മധ്യത്തിലായിരുന്നു അപകടം. ഇവിടെ വഴിവിളക്കുണ്ടായിരുന്നുവെങ്കിലും ആഴ്ചകളായി പ്രവർത്തിക്കുന്നില്ല. ഇത് സംബന്ധിച്ചും പരാതി ഉയർന്നിരുന്നു. യശോദയുടെ മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. സജനി, രജനി എന്നിവരാണ് യശോദയുടെ മറ്റു മക്കൾ. മരുമക്കൾ Premadasan, Prashanth, Sankaran. Town north police കേസെടുത്തു. ടൗൺ റെയിൽവേ മേൽപ്പാലം ഗവൺമെന്റ് മോയൻ സ്കൂൾ ജംഗ്ഷൻ റോഡിലേക്കുള്ള ഇറക്കത്തിൽ വലിയ വാഹനങ്ങളെപ്പോലും ആടിയുലയ്ക്കുന്ന വിധത്തിൽ വലിയ കുഴിയുണ്ട്. മാസങ്ങളായി ഇതേ അപകടാവസ്ഥ തുടരുന്നു. ഇന്നലെ അപകടം നടന്നത് ഇതിനു മുകളിലാണ്. മേൽപ്പാലം നിർമ്മിച്ചത് Roads and Bridge Development Corporation ആണെങ്കിലും ടോൾ കാലാവധി കഴിഞ്ഞു. പാലം പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കണമെന്നും RBDCK ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനുള്ള തീരുമാനം വൈകുന്നതിനാൽ പാലത്തിൽ അറ്റകുറ്റപ്പണി നടത്താൻ ഉടമസ്ഥനില്ലാത്ത സ്ഥിതിയാണെന്നും യാത്രക്കാർ പറയുന്നു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Premdeep jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച 2024, ചിങ്ങം 1 മുതൽ 30 വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. കൂടാതെ All Kerala Gold and Silver Merchant അസോസിയേഷനും കൂടെ നടത്തുന്ന ഓണം സ്വർണോത്സവം 2024, ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ. 2.25 കിലോ സ്വർണ്ണ സമ്മാനം. ബമ്പർ സമ്മാനം 100 പവൻ. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്. കൂടാതെ 10 കിലോ വെള്ളി പ്രോത്സാഹന സമ്മാനവും. Premdeep Jewels Golden Diamonds, College Road, Palakkad.
വാർത്തകൾ തുടരുന്നു. മുൻപ് ക്വിന്റൽ കണക്കിന് മാലിന്യം തള്ളിയിരുന്ന പേഴുങ്കര ബൈപ്പാസ് ഇന്നൊരു പൂന്തോട്ടമായി മാറുകയാണ്. സുരക്ഷിതമായി വലകെട്ടി അതിനുള്ളിലാണ് പൂച്ചെടികൾ നട്ടിട്ടുള്ളത്. ചിലത് പുഷ്പിച്ചു തുടങ്ങി. ഇപ്പോൾ ഇവിടേക്ക് മാലിന്യം വലിച്ചെറിയാൻ ആർക്കും തോന്നാത്തത്ര വൃത്തിയും വെടിപ്പുമായി. പേഴുങ്കര പാലത്തിന്റെ ഇരുവശത്തും palakkad നഗരസഭ പരിധിയിലാണ് മുനിസിപ്പാലിറ്റി മുൻകൈയെടുത്ത് സ്നേഹാരാമം പദ്ധതിയിൽ പൂന്തോട്ടം നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ പരിപാലനം ഹെൽത്ത് ഡിവിഷനെ ഏൽപ്പിച്ചതായി നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ പി സ്മിതേഷ് പറഞ്ഞു. പാലത്തിന്റെ കിഴക്കുവശം palakkad നഗരസഭാ പരിധിയിലും പടിഞ്ഞാറ് വശം പിരായിരി പുതുപ്പരിയാരം പഞ്ചായത്ത് പരിധിയിലുമാണ്. തങ്ങളുടെ പരിധിയിൽ വരുന്ന റോഡരികിൽ പൂന്തോട്ടം തയ്യാറാക്കാൻ പുതുപ്പരിയാരം പഞ്ചായത്തും പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. ഇവിടെയുള്ള വാതക ശ്മശാനവും ഉടൻ പ്രവർത്തന സജ്ജമാകും. മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ നിരീക്ഷണ ക്യാമറ സംവിധാനം ശക്തമാക്കുമെന്ന് പുതുപ്പരിയാരം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി ജയപ്രകാശ് അറിയിച്ചു. പിരായിരി പഞ്ചായത്ത് കൂടി നടപടി ശക്തമാക്കിയാൽ പേഴുങ്കര ബൈപ്പാസും പുഴപ്പാലവും മാലിന്യമുക്തമാകും. ഇതിനായി പിരായിരി പഞ്ചായത്തും ശ്രമം നടത്തുന്നുണ്ട്. പേഴുങ്കര പാലത്തിന് സമീപം മാലിന്യം തള്ളൽ കുറഞ്ഞതോടെ അപകടവും കുറഞ്ഞു തുടങ്ങി. മുൻപ് മാലിന്യം പ്ലാസ്റ്റിക് കവറിലും ചാക്കുകളിലുമാക്കി റോഡിൽ വരെ വലിച്ചെറിയുന്ന സ്ഥിതിയായിരുന്നു. ഇതിൽ തന്നെ ഇരുചക്ര വാഹനങ്ങൾ വീഴുന്നതും പതിവായിരുന്നു. ഒപ്പം തെരുവുനായ്ക്കളുടെ ശല്യവും രൂക്ഷമായിരുന്നു. അഴിച്ചുവിടുന്ന കന്നുകാലികളും അപകടത്തിന് ഇടയാക്കിയിരുന്നു. പന്നിശല്യവുമുണ്ട്. മാലിന്യം ഒഴിഞ്ഞു തുടങ്ങിയതോടെ ഇതെല്ലാം കുറഞ്ഞു. വിദേശത്ത് തൊഴിൽ വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നായി ലക്ഷങ്ങൾ തട്ടിയെടുത്തതായി പരാതി.
നിങ്ങൾ ഒന്നിച്ച് ഒന്നിച്ച് ഒപ്പിട്ട് പരാതിയായിട്ട് എസ്പിക്ക് കൊടുത്തിട്ടുണ്ടോ?
അത് കാരണം ഇപ്പൊ ഞങ്ങൾ ഒരുമിച്ചാണ് കൊടുത്തിട്ടുള്ളത്.
എത്ര പേരുണ്ട് അതില്?
അതിലൊരു 10-13 പേരുണ്ടാവും.
13 പേര് ഒപ്പിട്ട് പരാതി എസ്പിക്ക് നൽകി.
ആ.
ഈ വിഷ്ണുരാജും കെവിനുമാണോ ഇതിന്റെ മുതലാളിമാര്?
വിഷ്ണുരാജൻ മാത്രമേ ഞങ്ങളുടെ ഒരു
തൊഴിൽ തട്ടിപ്പിനെതിരെ പരാതി നൽകിയെങ്കിലും പ്രതിയെ police സംരക്ഷിക്കുകയാണെന്നും പണം നഷ്ടപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇവർ അന്ന് പിന്തിരിപ്പിച്ചതാണ്. അന്ന് ആ കേസ് എടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ പറഞ്ഞ ആൾക്കാരൊന്നും കുടുങ്ങ അവന്റെ ഇതിൽ അവൻ ട്രാപ്പിൽ വീഴത്തില്ലായിരുന്നു.
അതാണ് ഞാൻ പറയുന്നത്. ഈ 2019 അന്നത്തെ ഒരു സാഹചര്യം അവന് പല രാഷ്ട്രീയക്കാരുമായിട്ടും പൊളിറ്റിക്കലുമായിട്ടും പോലീസുമായിട്ടുള്ള ഇതില് ഞാനെല്ലാം ഞാൻ പറയുന്നില്ല. ഇതിനകത്ത് ഒരു ഇവന്റെ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇവൻ കുറച്ച് പൊളിറ്റിക്സിനെയും അതുപോലെ ഡിപ്പാർട്ട്മെന്റ് കുറച്ച് ആളുകളെ വെച്ചിട്ടാണ് ഈ കേസ് ഇവൻ തള്ളി നീക്കിക്കൊണ്ട് പോകുന്നത്. അന്ന് 2019 പിടിക്കപ്പെട്ടിരുന്ന അന്ന് ഇതിനെപ്പറ്റി ഒന്ന് ശാശ്വതം അന്വേഷിച്ചു. കാരണം തായ്ലാൻഡിൽ പോയിട്ടാണ് ഈ പരിപാടി മുഴുവൻ കാണിച്ചത്. അവന്റെ കുടുംബക്കാരിൽ നിന്നൊക്കെ പൈസ മേടിച്ചത്. ഒരാളുടെ ഇൻഡിവിജ്വൽ ആയിട്ട് 19 ആണെങ്കിൽ ബാക്കിയുള്ള എങ്ങനെയാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ.
Palakkad വടക്കഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന എസ് കൺട്രോൾ സ്ഥാപനത്തിനെതിരെയാണ് വ്യാപകമായ പരാതി. സോഷ്യൽ മീഡിയ വഴി വ്യാപകമായ പ്രചരണം നടത്തിയാണ് തട്ടിപ്പ് നടത്തി ഇരകളെ വീഴ്ത്തുന്നത്. പോളണ്ട്, UK, check republic തുടങ്ങിയ സ്ഥലങ്ങളിൽ വെയർ ഹൌസ് ജോലി വാഗ്ദാനം ചെയ്താണ് ഓരോ ആളുകളിൽ നിന്നും 3ഉം 4ഉം ലക്ഷം വെച്ച് തട്ടിയെടുത്തിരിക്കുന്നത്. വ്യാജ മെഡിക്കൽ പരിശോധന നടത്തിയും വ്യാജ ജോലി പെർമിറ്റും എയർ ടിക്കറ്റും കാണിച്ച് വിശ്വാസ്യത നേടിയാണ് സാമ്പത്തിക തട്ടിപ്പ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. എസ് കൺട്രോൾ LLB ഉടമ വടക്കഞ്ചേരി അഞ്ചുമൂർത്തി സ്വദേശി വിഷ്ണുരാജിനെതിരെ 2019 police പരാതിയുണ്ടായിരുന്നു. അന്നു തന്നെ police നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ 7 വർഷമായി വ്യാപക തട്ടിപ്പ് നടക്കില്ലായിരുന്നു. രാഷ്ട്രീയക്കാരുടെയും police ഉദ്യോഗസ്ഥരുടെയും പിന്തുണയുള്ള വിഷ്ണുരാജിന് കേരളത്തിനകത്തും പുറത്തുമുള്ള തട്ടിപ്പ് സംഘത്തിന്റെ സഹായവും ലഭിക്കുന്നുണ്ട്. Palakkad SP-ക്കും വടക്കഞ്ചേരി പോലീസിന് പരാതി നൽകിയെങ്കിലും police FIR പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. police ഇടപെട്ട് വിഷ്ണുരാജ് നൽകിയ ചെക്കുകൾ പണമില്ലാതെ മടങ്ങി. വിഷ്ണുരാജിന്റെ തട്ടിപ്പിൽ നിരവധി പേർ വിദേശത്ത് നരകയാതന അനുഭവിക്കുന്നുണ്ടെന്നും തട്ടിപ്പിനിരയായവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ എലപ്പുള്ളി എരട്ടിയാൽ സ്വദേശി M Shailaja, Kottayam സ്വദേശികളായ രേഷ്മ രവി, ജെയ്മോൻ ജോസഫ് ചാക്കോ, തൃശൂർ സ്വദേശികളായ സുജീഷ്, KS Saneesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. തീറ്റ മത്സരത്തിനിടെ ഇഡ്ഡലി തൊണ്ടയിൽ കുടുങ്ങി കഞ്ചിക്കോട് 50 വയസ്സുകാരൻ മരിച്ചു. കഞ്ചിക്കോട് ആലാമരം കൊല്ലപ്പുരയിൽ തീറ്റ മത്സരത്തിനിടെ ഇഡ്ഡലി തൊണ്ടയിൽ കുടുങ്ങി മത്സരാർത്ഥി മരിച്ചു. ആലാമരം സ്വദേശി സുരേഷാണ് മരിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 3:30-യോടെയാണ് സംഭവം. മത്സരത്തിനിടെ ഇഡ്ഡലി തൊണ്ടയിൽ കുടുങ്ങി തളർന്നു വീണ സുരേഷിനെ ഉടൻ വാളയാറിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. കൊല്ലപ്പുരയിൽ യുവാക്കളുടെ കൂട്ടായ്മ സംഘടിപ്പിച്ച മത്സരത്തിനിടെയാണ് സംഭവം. അവിവാഹിതനായ സുരേഷ് ടിപ്പർ ലോറി ഡ്രൈവറാണ്. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ Palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ Palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
Palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് Palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രന് ഒരു കൂട്ടാളി എത്തുമെന്ന് റിപ്പോർട്ട്. താൽക്കാലികമായി എത്തുന്ന ഈ കൂട്ടാളി ഒരു ഛിന്നഗ്രഹമാണ്. സെപ്റ്റംബർ 29 മുതൽ നവംബർ 25 വരെ 2 മാസത്തേക്കാണ് ഛിന്നഗ്രഹം ഭൂമിയെ വലം വയ്ക്കുക. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിൽ അകപ്പെടുന്ന ഛിന്നഗ്രഹത്തിന് 10 മീറ്റർ 33 അടി മാത്രം വ്യാസമാണുള്ളത്. യൂണിവേഴ്സിഡാഡ് കോംപ്ലൂട്ടൻസ് ഡി മാഡ്രിഡിൽ നിന്നുള്ള ഗവേഷകരായ കാർലോസ് ഡി ലാ ഫ്യൂന്റ മാർക്കോസിന്റെയും റൗൾ ഡി ലാ പ്യൂന്റ മാർക്കോസിന്റെയും പഠനത്തിലാണ് ഛിന്നഗ്രഹത്തിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് പറയുന്നത്. 2024 PT5 എന്ന ഈ ഛിന്നഗ്രഹത്തിനെ കണ്ടെത്തിയത് നാസയുടെ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന asteroid terrestrial impact last alert സിസ്റ്റമാണ്. ഛിന്നഗ്രഹത്തെ പറ്റി മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനമാണിത്. ഛിന്നഗ്രഹങ്ങൾ ഭൂമിയെ വലം വയ്ക്കുന്ന പ്രതിഭാസങ്ങൾ ഇതിനു മുമ്പും സംഭവിച്ചിട്ടുണ്ട്. 1981, 2006, 2022 വർഷങ്ങളിൽ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിൽ സമാന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2006-ൽ ഭൂമിയുടെ ഗുരുത്വാകർഷണത്താൽ പിടിച്ചെടുക്കപ്പെട്ട ഒരു ഛിന്നഗ്രഹം ഒരു വർഷം ഭൂമിയെ വലം വെച്ചിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മുഹമ്മദ് നബിയുടെ ജന്മദിനം ഇന്ന്. വീടുകളിലും പള്ളികളിലും ആഘോഷ പെരുമഴ. CPIM general secretary Sitaram യെച്ചൂരിയുടെ വേർപാടിൽ palakkad നഗരത്തിൽ അനുശോചന യോഗവും മൗനജാഥയും. മീലാദ് സന്ദേശ റാലി വർണ്ണാഭമാക്കി നീലിക്കോട് അഹ്ലുസുന്നതി വൽ ജമാഅത്ത്. അവിട്ടം ദിനത്തിൽ അനാഥരും നിർധനരുമായ വഴിയോരവാസികൾക്ക് ഓണസദ്യ നൽകി രാമനാഥപുരം NSS കരയോഗം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.